അപ്പോൾ നമ്മൾ ഫോർട്ടി സീരീസിൻ്റെ ഒരു വിൻഡോസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാൾ, വേറെ ആരുമില്ല. അപ്പോൾ നമ്മൾ റിവിറ്റൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ രണ്ട് പീസ് അടിച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇത് പീസ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ റിവിറ്റിന് ഹോൾ അടിക്കുന്ന സമയത്ത് അങ്ങനെ സ്ലിപ്പാവില്ല. അപ്പോൾ അത് കറക്റ്റായിട്ട് നമ്മളിതിൽ ഹോൾ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കൊടുക്കാം, സിമ്പിളായിട്ട് നമുക്കിത് കൊടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ നമ്മൾ വേണ്ട, അത് പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് ലോക്കായി. പിന്നെ ഇത് നമ്മൾ ഇവിടുന്ന് തള്ളണ സമയത്ത് നമുക്ക് റിട്ടേൺ പോകാണ്ടിരിക്കാൻ വേണ്ടി ഇവിടെ നമ്മളൊരു പീസും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് കൊടുക്കാം. പിന്നെ എന്താ സംഭവിച്ചാൽ റിവിറ്റ് അടിക്കാനൊക്കെ സുഖമാണ്. നമ്മൾ ഈ വിഷയം വെച്ചിട്ടില്ല, ഇതില്ലെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് നമുക്കിങ്ങനെ ഇതിവിടെ ഇങ്ങനെ സ്റ്റേബിളായി നിന്നോളും. കണ്ടോ, അത് നമ്മൾ കറക്റ്റ് സ്റ്റഡിയിൽ ഇങ്ങനെ നിന്നോളും. ഇത് ലോക്കായിട്ട് അവിടെ കിടന്നോളും. ഇതുണ്ട്, അത് കറക്റ്റായിട്ട് അവിടെ നിൽക്കുകയും ചെയ്യും. നമുക്ക് ഈ പുറം അടിക്കാം. ഇതിങ്ങനെ ലോക്കായി അവിടെ നിന്നോളും. ഇവിടെ രണ്ട് ഒട്ട് ഒട്ട് പീസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്ത പീസ് കൊടുക്കാം. ഡ്രില്ല് ചെയ്യാനൊക്കെ എളുപ്പമുണ്ട് ഇങ്ങനെ ആകുമ്പോൾ. ഒരാൾ പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇങ്ങനെ ആകുമ്പോൾ. നമ്മളെ ഈ സാധനത്തിലേട്ടോ ഇത് ഭയങ്കര എളുപ്പമുണ്ട് ഈ അഡാപ്റ്റർ ചെയ്യാൻ. ഇത് നമ്മൾ ഫോർട്ടി സീരീസിൻ്റെ വിൻഡോസ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ വിൻഡോസ് ഓരോന്നും ഓരോ അളവായിട്ട് ചെയ്യണം. ഇതതിൻ്റെ ഇഞ്ചസൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ ഇത് കറക്റ്റ് സ്റ്റഡിയിൽ ഇങ്ങനെ നിന്നോളേ. ഈ സംഭവത്തിൻ്റെ പ്രത്യേകത നമ്മൾ കൂട്ടിപ്പിടിച്ച് അടിക്കുക.
ഒറ്റയ്ക്കൊക്കെ പണിയെടുക്കുമ്പോഴേ പിടിക്കാൻ ആളില്ല എന്നുണ്ടെങ്കിലൊക്കെ ഇതാ നല്ലത്. പിന്നെ ഈ സെൽഫ് സംഭവം ഉണ്ടെങ്കിൽ സുഖം കേട്ടോ, സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങളുണ്ടെങ്കിൽ. ഇതിൻ്റെ ഇഞ്ചസ് എങ്ങനെ ഫിറ്റ് ചെയ്യണം എന്നുള്ളത് നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇത് ലോക്ക് ചെയ്യാണ്. ഇതിങ്ങനെ വെച്ച് ലോക്ക് ചെയ്താൽ സംഭവം സ്റ്റഡി അവിടെ നിന്നു, പിന്നെ നമുക്കൊന്നും നോക്കാനില്ല, വെച്ച് കാച്ചുക. അപ്പം നമ്മുടെ വിൻഡോ റെഡി കേട്ടോ. നേരെ പോയി കൊളുത്തുക. അപ്പോൾ നമ്മുടെ ഡോർ റെഡി.